നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷൻ സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ എണ്ണം നൂറ്റി പത്തൊമ്പതായി. അനാവശ്യമായി ദുരന്ത മേഖലയിൽ ആളുകൾ എത്തുന്നത് ഒഴിവാക്കണം. പറന്നിറങ്ങി എയർഫോഴ്സ്. പരിക്കേറ്റവരെ എയർലിഫ്റ്റ് ചെയ്തു. സർവ്വതും നഷ്ടപ്പെട്ടവരെ കൈപ്പിടിച്ചുയർത്തണം. വയനാടിനായി സഹായം അഭ്യർത്ഥിച്ചു മുഖ്യമന്ത്രി. കേരളത്തിന് തമിഴ്നാടിന്റെ കൈത്താങ്ങ് അഞ്ചു കോടി അനുവദിച്ചു. ഹിമാചൽ പ്രദേശ് കുളുവിൽ മേഘവിസ്ഫോടനത്തെ തുടർന്ന് മിന്നൽ പ്രളയം. നടപ്പാലവും കടകളും ഒലിച്ചുപോയി. കനത്ത മഴ. കണ്ണൂർ ജില്ലയിൽ ഏഴ് ക്യാമ്പിലായി ഇരുന്നൂറ്റി എഴുപത്തിയേഴ് പേർ. പഴശ്ശി ഡാം മുഴുവൻ ഷട്ടറുകളും തുറക്കാൻ സാധ്യത. ജനങ്ങൾ ജാഗ്രത പാലിക്കണം. ബുധനാഴ്ച മുതൽ ഓഗസ്റ്റ് രണ്ട് വരെ നിശ്ചയിച്ചിരുന്ന പി എസ് സി പരീക്ഷകൾ മാറ്റിവെച്ചു. ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടു. വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ എണ്ണം നൂറ്റി പത്തൊമ്പതായി. മേപ്പാടിയിലെ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ അമ്പത്തിരണ്ട് മൃതദേഹങ്ങൾ എത്തിച്ചു. നാൽപ്പത്തൊന്ന് പേരെ തിരിച്ചറിഞ്ഞു. ഇതിൽ ഇരുപത്തിരണ്ട് പേര് പുരുഷന്മാരും പതിനെട്ട് സ്ത്രീകളുമാണ്. മൂന്ന് പേരുടെ ശരീരഭാഗങ്ങളും ഇവിടെ എത്തിച്ചു. വിംസ് ആശുപത്രിയിൽ പത്ത് പേരുടെ മൃതദേഹമുണ്ട്. ആറ് പേരെ തിരിച്ചറിഞ്ഞു. വൈത്തിരി ആശുപത്രിയിൽ ഒരാളുടെ മൃതദേഹം എത്തിച്ചു. ചാലിയാർ പുഴയിൽ നിരവധി മൃതദേഹങ്ങളാണ് ഒഴുകി വന്നത്. നാൽപ്പത്തഞ്ച് മൃതദേഹാവശിഷ്ടങ്ങൾ നിലമ്പൂരിലെ ആശുപത്രിയിൽ എത്തിച്ചു. ഇതിൽ ഒരാളെ മാത്രമാണ് തിരിച്ചറിഞ്ഞത്.
മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം നടപടി വേഗത്തിൽ പുരോഗമിക്കുന്നുണ്ട്. തിരിച്ചറിയാനാകാത്ത മൃതദേഹങ്ങൾ ജനിതക പരിശോധനയിലൂടെ തിരിച്ചറിയാനാണ് ശ്രമിക്കുന്നത്. നൂറ്റി ഇരുപത്തിയെട്ട് പേർ ചികിത്സയിലാണ്. ദുരന്തബാധിത പ്രദേശങ്ങളിൽ അതിവിപുലമായ രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ഇന്ത്യൻ എയർഫോഴ്സിനെയും കരസേനയ്ക്കുമൊപ്പം N D R F, Kerala fire force, police, വനം വകുപ്പ്, റവന്യൂ, തദ്ദേശ സ്വയംഭരണ വകുപ്പുകൾ എന്നിവയെല്ലാം രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. പുലർച്ചെ രണ്ടിനും നാലിനുമിടയിലുണ്ടായ ഉരുൾപൊട്ടലിലാണ് മുണ്ടക്കൈ മുതൽ ചൂരൽ ചൂരൽമല വരെയുള്ള പ്രദേശത്തെ തകർത്തെറിഞ്ഞു കടന്നുപോയത്. രാത്രി ഇറങ്ങു ഉറങ്ങു കിടക്കുന്ന ആളുകൾക്ക് മീതെ മണ്ണും വെള്ളവും വന്നു വീഴുകയായിരുന്നു. നിരവധി ആളുകൾ ഇപ്പോഴും കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിലും മണ്ണിനടിയിലും പെട്ടുപോയിട്ടുണ്ടാകുമെന്നാണ് കരുതുന്നത്. മുണ്ടക്കൈയിലേക്കുള്ള ഏകമാർഗമായ പാലം തകർന്നതാണ് രക്ഷാപ്രവർത്തനത്തിന് തുടക്കത്തിൽ തിരിച്ചടിയായത്. പുഴയ്ക്ക് മുകളിലൂടെ കയർ കെട്ടി മറുകരയിലെത്തിയ സൈന്യം മുണ്ടക്കൈയിലെ മാർക്കറ്റ് മേഖലയിലെത്തി നൂറോളം പേരെ വൈ വൈകിട്ടോടെ രക്ഷപ്പെടുത്തി. ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഹെലികോപ്റ്റർ അതിസാഹസികമായി പ്രദേശത്ത് ലാൻഡ് ചെയ്ത് കുടുങ്ങിക്കിടക്കുന്നവരെ എയർലിഫ്റ്റ് ചെയ്യുന്നു. താൽക്കാലിക പാലത്തിന്റെ നിർമ്മാണവും പൂർത്തിയായി. മഴയ്ക്ക് പിന്നിലെ ചൂരൽമലയിൽ കനത്ത മഞ്ഞ് മൂടിയിരിക്കുന്നത് വെല്ലുവിളിയാകുന്നത്. ഇരുട്ടു വീണ് കഴിഞ്ഞതോടെ രക്ഷാദൗത്യം ബുദ്ധിമുട്ടായി. ദുരന്തത്തിൽ മുണ്ടക്കൈ പ്രദേശത്തെ ഭൂരിഭാഗം വീടുകളും ഒലിച്ചുപോയെന്നാണ് പ്രദേശവാസികൾ നൽകുന്ന വിവരം. പല വീടുകളിലുള്ളവരെയും ഇതുവരെ കണ്ടെത്താനായിട്ടില്ലെന്നും ജനപ്രതിനിധികൾ പറയുന്നുണ്ട്. ഇതര സംസ്ഥാന തൊഴിലാളികളും വിനോദസഞ്ചാരികളും ദുരന്തത്തിൽ കുടുങ്ങിയിട്ടുണ്ടെന്നും സംശയിക്കുന്നു. രക്ഷാപ്രവർത്തനം കൂടുതൽ ഊർജിതമാക്കാൻ വേണ്ടതെല്ലാം സംസ്ഥാനവും കേന്ദ്രസേനകളും ചെയ്യുന്നുണ്ട്. ബംഗളൂരുവിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമുള്ള എൻ ഡി ആർ എഫിന്റെ സംഘങ്ങൾ ഉടൻ സ്ഥലത്തെത്തും. രണ്ട് എൻ ഡി ആർ എഫ് സംഘങ്ങൾ ഇപ്പോൾ മേഖലയിലുണ്ട്. ഡിഫൻസ് സെക്യൂരിറ്റി ഫോഴ്സിന്റെ രണ്ട് ടീമുകളെ കൂടി വയനാട്ടിലേക്ക് എത്തിക്കുന്നുണ്ട്. നൂറ്റി മുപ്പത് പേരടങ്ങുന്ന സൈന്യത്തിന്റെ സംഘം തിരുവനന്തപുരത്തു നിന്നും വയനാട്ടിലേക്ക് തിരിച്ചിട്ടുണ്ട്. വയനാട്ടിലെ അടുത്ത മൂന്ന് ദിവസം കൂടി അതിതീവ്ര മഴ തുടരാൻ സാധ്യതയുണ്ടെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. News desk Azad media. Mundakkai Chooralmala ദുരന്ത മേഖലയിലേക്ക് അനാവശ്യമായി വാഹനങ്ങളുമായി ആളുകൾ എത്തുന്നത് ഒഴിവാക്കണമെന്ന് അധികൃതർ അറിയിച്ചു. ദുരന്തമുഖത്ത് ഒന്നിച്ചു നിൽക്കുന്നത് കേരളത്തിന്റെ പ്രത്യേകതയാണ്. എന്നാൽ രക്ഷാപ്രവർത്തനങ്ങൾ ദുഷ്കരമായിരിക്കുന്ന സാഹചര്യത്തിൽ അനാവശ്യമായി ഇവിടെ എത്തുന്ന ഓരോ വാഹനവും വ്യക്തിയും പ്രവർത്തന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. എല്ലാവരും ഉത്തരവാദിത്തത്തോടെ പെരുമാറണമെന്നും അറിയിപ്പിൽ പറയുന്നു. News desk Azad media. Wayanad മുണ്ടക്കൈയിലുണ്ടായ ദുരന്തത്തിൽ പരിക്കേറ്റവരെ എയർലിഫ്റ്റ് ചെയ്ത് സൈന്യം. ദുഷ്കരമായ സാഹചര്യത്തിൽ പറന്നിറങ്ങിയാണ് ഇന്ത്യൻ എയർഫോഴ്സ് പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. ഒരു ഹെലികോപ്റ്റർ കൂടി രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി സ്ഥലത്തെത്തും. ദുരന്തമുഖത്തേക്ക് ഹെലികോപ്റ്ററുകൾ നേരത്തെ തന്നെ തിരിച്ചെത്തി തിരി തിരിച്ചിരുന്നെങ്കിലും കാലാവസ്ഥ പ്രതികൂലമായതിനാൽ കോഴിക്കോട് നിർത്തിയിടുകയായിരുന്നു. എയർഫോഴ്സിന്റെ നാലായിരത്തി നൂറ്റി മുപ്പത്തിനാല് രജിസ്ട്രേഷൻ നമ്പറുള്ള വിമാനമാണ് ദുരന്തമുഖത്തെത്തിയത്. അയ്യായിരം കിലോമീ കിലോഗ്രാമിലധികം ഭാരമുള്ള ഹെലികോപ്റ്ററാണിത്. ഹെലികോപ്റ്റർ വഴിയും വടം കെട്ടിയും താൽക്കാലിക പാലത്തിലൂടെയുമായിരുന്നു രക്ഷാപ്രവർത്തനം. ചുരൽമല പാലത്തിന് സമീപം താൽക്കാലിക പാലം സ്ഥാപിച്ചത് രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കിയിട്ടുണ്ട്. ഈ പാലത്തിലൂടെ മുണ്ടക്കൈ ഭാഗത്തുമുള്ളവരെ പുറത്തെത്തിക്കാൻ രക്ഷാപ്രവർത്തകർക്ക് സാധിക്കും. പാലം തകർന്നതിനാൽ രാവിലെ റോപ്പ് വഴിയായിരുന്നു രക്ഷാപ്രവർത്തകർ ദുരന്തമുഖത്ത് എത്തിയിരുന്നത്. നേരത്തെ നേവിയുടെ river crossing team I N S Samorin വയനാട്ടിലേക്ക് തിരിച്ചതായി റവന്യൂ മന്ത്രി കെ രാജൻ അറിയിച്ചിരുന്നു. അധികം വൈകാതെ റിവർ ക്രോസിംഗ് ടീം എത്തിച്ചേരുമെന്നും ആർമിയുടെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിംഗ് സ്ഥലം സന്ദർശിച്ചതായും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ സേവനവും ആവശ്യം വന്നാൽ ലഭ്യമാവുമെന്നും ഡി എസ് സിയുടെ എൺപത്തൊമ്പത് പേരടങ്ങുന്ന ടീം സ്ഥലത്ത് എത്തിയെന്നും മന്ത്രി പറഞ്ഞു. News desk Azad media. വയനാട്ടിലെ ദുരന്തബാധിതർക്കായി സഹായം അഭ്യർത്ഥിച്ചു മുഖ്യമന്ത്രി പിണറായി വിജയൻ. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ കേരളമൊട്ടാകെ ഒറ്റക്കെട്ടായി ദുരന്തബാധിതരെ സഹായിക്കാൻ തയ്യാറായതുപോലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകി സഹായിക്കാൻ പങ്കാളികളാകണമെന്ന് മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചു. ദുരന്തബാധിതരെ സഹായിക്കുന്നതിനും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കുമായി സംസ്ഥാന സർക്കാർ എല്ലാവിധ നടപടികളും സ്വീകരിച്ചു വരുന്നുണ്ട്. ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടവർക്ക് മറ്റ് എന്ത് പകരം നൽകിയാലും അത് മതിയാകില്ല. എങ്കിലും ദുരിതത്തിൽ ദുരിതത്തിൽ സർവ്വതും നഷ്ടപ്പെട്ടവരെ കൈപിടിച്ചുയർത്തിയതുണ്ട്. വയനാട്ടിൽ ഇപ്പോൾ ഉണ്ടായ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവരെ എല്ലാവിധത്തിലും സഹായിക്കാൻ ഒരുമിച്ചിറങ്ങേണ്ട സാഹചര്യമാണ്. പലവിധത്തിൽ സഹായങ്ങൾ പ്രഖ്യാപിച്ച് ഇതിനോടകം പലരും മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിലും അതൊന്നും മതിയാകില്ല. കൂടുതൽ സഹായങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ എല്ലാ തരത്തിലും നമുക്ക് ആ നാടിനെ പുനർനിർമ്മിക്കാൻ സാധിക്കുകയുള്ളൂ. സി എം ഡി ആർ എഫിലേക്ക് അമ്പത് ലക്ഷം കേരള ബാങ്ക് ഇക്കാര്യത്തിൽ ഇപ്പോൾ തന്നെ നൽകിയിട്ടുണ്ട്. സിയാൽ രണ്ട് കോടി രൂപ വാഗ്ദാനം നൽകി. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ അഞ്ച് കോടി രൂപ സഹായമായി നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. News desk Azadi media. Wayanad മുണ്ടക്കൈയിൽ ഉണ്ടായ ഉരുൾപൊട്ടലിൽ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ അനുശോചനം അറിയിച്ചു. ഉരുൾപൊട്ടലിലെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി അടിയന്തരമായി അഞ്ചു കോടി രൂപ ധനസഹായം കേരളത്തിന് കൈമാറുമെന്ന് സ്റ്റാലിൻ വ്യക്തമാക്കി. I A S ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ രണ്ട് സംഘങ്ങളെ രക്ഷാപ്രവർത്തനത്തിനായി കേരളത്തിലെത്തിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. ഡോക്ടർമാരും നഴ്സുമാരും അടങ്ങുന്ന മെഡിക്കൽ സംഘത്തെയും ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിനെയും രക്ഷാപ്രവർത്തനത്തിനായി തമിഴ്നാട്ടിൽ നിന്നും അയക്കുമെന്നും സ്റ്റാലിൻ ഫേസ്ബുക്കിൽ കുറിച്ചു. കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിട്ട് വിളിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തുമെന്നും വയനാട്ടിലെ ദുരന്തത്തെ ഒറ്റക്കെട്ടായി നേരിടുന്നുവെന്നും സ്റ്റാലിൻ പറഞ്ഞു. News desk Azadi media.
ഹിമാചൽ പ്രദേശിലെ കുളുവിൽ നാശനഷ്ടം വിതച്ചു മിന്നൽ പ്രളയം. മേഘവിസ്ഫോടനത്തെ തുടർന്ന് പ്രദേശത്ത് മിന്നൽ പ്രളയമുണ്ടായത്. പ്രളയത്തിൽ ഒരു നടപ്പാലവും മദ്യശാല ഉൾപ്പെടെ മൂന്ന് ഷെഡുകളും ഒലിച്ചുപോയി. മണ്ണിന് മണ്ണികരനിലെ തോഷ്ണല മേഖലയിൽ പുലർച്ചെയാണ് സംഭവം. ആളപായങ്ങളൊന്നുമില്ല റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന് അധികൃതർ പറഞ്ഞു. നദികളിൽ ഇറങ്ങരുതെന്നും തീരപ്രദേശങ്ങളിൽ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ പറഞ്ഞു. പ്രദേശത്ത് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. News desk Azad media.
ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ വയനാട്ടിലേക്ക്. ദില്ലിയിൽ നിന്ന് സ്നിഫർ ഡോഗുകൾ, രണ്ട് മെഡിക്കൽ ചെക്ക് പോസ്റ്റ് സ്ഥാപിക്കും. വയനാട്ടിൽ മേപ്പാടിയിലുണ്ടായ ഉരുൾപൊട്ടലിൽ രക്ഷാപ്രവർത്തനത്തിനായി നാളെ രണ്ട് മെഡിക്കൽ ചെക്ക് പോസ്റ്റ് കൂടി സൈന്യം സ്ഥാപിക്കും. നാളെ അതിരാവിലെ മുതൽ തിരുവനന്തപുരത്ത് നിന്നുള്ള രണ്ട് കോളം സൈനിക സംഘം രക്ഷാപ്രവർത്തനം തുടങ്ങുമെന്നാണ് report. Karnataka Kerala sub area commander major general V T Mathew നാളെ വയനാട്ടിലേക്ക് തിരിക്കും. രക്ഷാദൗത്യം നേരിട്ട് ഏകോപിപ്പിക്കാൻ ഉന്നത സൈനിക ഉദ്യോഗസ്ഥരാണ് എത്തുന്നത്. വയനാട്ടിലെ കൺട്രോൾ റൂമിന്റെ ചുമതല നേരിട്ട് ഏറ്റെടുക്കും. മദ്രാസ് മറാത്ത റെജിമെന്റുകളിൽ നിന്ന് നൂറ്റി നാൽപ്പത് പേരാണ് നാളെ ദുരന്ത ദുരന്തഭൂമിയിൽ എത്തുക. മുന്നൂറ്റി മുപ്പത് അടി ഉയരമുള്ള താൽക്കാലിക പാലം നാളെ നിർമ്മാണം തുടങ്ങും. ബംഗളൂരുവിൽ നിന്ന് നാളെ പുലർച്ചെ പാലത്തിന്റെ ഭാഗങ്ങൾ എത്തിക്കും. അതിനായി ബംഗളൂരുവിൽ നിന്ന് സംഘം പുറപ്പെട്ടു കഴിഞ്ഞു. ആർമി എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിന്റെ എഴുപത് വിദഗ്ധരാണ് പാലം നിർമ്മാണത്തിന് എത്തുന്നത്. പാലം നിർമ്മാണത്തിനുള്ള സജ്ജീകരണങ്ങൾ തയ്യാറാക്കി. ചെറുപാലങ്ങൾ നിർമ്മിക്കാനുള്ള ഉപകരണങ്ങൾ ദില്ലിയിൽ നിന്ന് നാളെ രാവിലെ കണ്ണൂർ വിമാനത്താവളത്തിൽ എത്തും. ഇതോടൊപ്പം ദില്ലിയിൽ നിന്ന് മൂന്ന് സ്നിഫർ ഡോഗുകളെയും എത്തിക്കും. മൃതദേഹങ്ങൾ കണ്ടെത്താനാണ് സ്നിഫർ ഡോഗുകളെ എത്തിക്കുന്നത്. മുണ്ടക്കൈ ചൂരൽമല ഭാഗത്ത് ഉരുൾപൊട്ടലിൽ ആറ് മണിവരെ പുറത്തുവന്ന വിവരമനുസരിച്ച് നൂറ്റി പത്തൊമ്പത് പേരുടെ മരണം സ്ഥിരീകരിച്ചു. ഇതിൽ നാൽപ്പത്തിയെട്ട് പേരുടെ മൃതദേഹം മാത്രമാണ് തിരിച്ചറിഞ്ഞത്. മൃതദേഹത്തിൽ ചിലത് ചിന്നിച്ചിതറിയ നിലയിലാണ്. അപകടമുണ്ടായ സ്ഥലത്ത് നിന്ന് കിലോമീറ്ററുകൾ അകലെ നിലമ്പൂർ പോത്തുകല്ല് ഭാഗത്ത് ചാലിയാർ പുഴയിലൂടെ മൃതദേഹം ഒഴുകിയെത്തിയ അവസ്ഥയുമുണ്ടായി. നിലമ്പൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ നാൽപ്പത്തിരണ്ട് മൃതദേഹമാണുള്ളത്. ഇതിൽ പതിനാറെണ്ണം ശരീരഭാഗമാണ്. തൊണ്ണൂറ്റെട്ട് പേരെ കാണാതായി. നൂറ്റി മുപ്പത്തി ഒന്ന് പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. കനത്ത മഴയെ തുടർന്ന് കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി, തളിപ്പറമ്പ്, ഇരിട്ടി താലൂക്കുകളിൽ ഏഴ് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് എഴുപത്തിയൊമ്പത് കുടുംബങ്ങളിലെ ഇരുന്നൂറ്റി എഴുപത്തിയേഴ് അംഗങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. തലശ്ശേരി താലൂക്കിൽ അറുപത്തിയാറ് കുടുംബങ്ങളിലെ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് അംഗങ്ങളെ അഞ്ച് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റി. ഇതിൽ അറുപത്തിയൊന്ന് പേർ കുട്ടികളാണ്. തൃപ്പങ്ങോട്ടൂരിൽ നരിക്കോട്ടുമല സാംസ്കാരിക കേന്ദ്രത്തിൽ ആരംഭിച്ച ക്യാമ്പിൽ പത്ത് കുടുംബങ്ങളിലെ മുപ്പത്തൊന്ന് പേർ കഴിയുന്നു. കതിരൂരിലെ സൈക്ലോൺ ഷെൽട്ടറിൽ ആറ് കുടുംബങ്ങളിലെ പതിനേഴ് പേർ കഴിയുന്നു. ശിവപുരത്ത് കുണ്ടേരിപ്പോയിൽ എൽ പി സ്കൂളിലെ ക്യാമ്പിലേക്ക് പതിനഞ്ച് കുടുംബങ്ങളിലെ അമ്പത്തിയേഴ് പേരെ മാറ്റി.
ശിവപുരം കുണ്ടേരിപ്പോയിൽ വാഗ്ഭടാനന്ദ സാംസ്കാരിക കേന്ദ്രത്തിലെ ക്യാമ്പിലേക്ക് ഇരുപത്തിയെട്ട് കുടുംബങ്ങളിലെ നൂറ്റിമൂന്ന് ആൾക്കാരെ മാറ്റി. ശിവപുരത്ത് മളന്നൂർ ചിത്ര എന്നിവരുടെ വീട്ടിൽ ഏഴ് കുടുംബങ്ങളിലെ ഇരുപത്തിയേഴ് ആൾക്കാർ കഴിയുന്നു. തളിപ്പറമ്പ് താലൂക്കിൽ ചങ്ങളായിൽ മാപ്പിള എൽ പി സ്കൂളിൽ ആരംഭിച്ച ക്യാമ്പിൽ ഏഴ് കുടുംബങ്ങളിലെ പത്തൊമ്പത് പേർ കഴിയുന്നു. ഇരിട്ടി താലൂക്കിൽ കണിച്ചാർ സാംസ്കാരിക നിലയത്തിൽ ആറ് കുടുംബങ്ങളിലെ ഇരുപത്തിമൂന്ന് അംഗങ്ങൾ കഴിയുന്നു. ഇരിട്ടി താലൂക്കിൽ ചാവശ്ശേരി പോസ്റ്റ് ഓഫീസിനടുത്ത് കുത്തനെയുള്ള ഒരു വലിയ പാറ ഇടിഞ്ഞതിനെ തുടർന്ന് അഞ്ച് കുടുംബങ്ങളെ ബന്ധുവീടുകളിലേക്ക് മാറ്റി. കാലവർഷം ശക്തമായ ജാഗ്രത തുടരണമെന്ന് ജില്ലാ കലക്ടർ. മഴ തുടരുന്നതിനാൽ ജില്ലയിൽ ശക്തമായ ജാഗ്രത വേണമെന്നും മണ്ണിടിച്ചിൽ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ പ്രത്യേക ശ്രദ്ധ നൽകണമെന്നും ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ. ഓൺലൈനായി ചേർന്ന ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി യോഗത്തിൽ അധ്യക്ഷത വഹിക്കുകയായിരുന്നു അദ്ദേഹം. നടുമ്പൊയിൽ മാനന്തവാടി ചുരം റോഡിൽ വിള്ളൽ രൂപപ്പെട്ടതിനെ തുടർന്ന് ഇതുവഴിയുള്ള ഗതാഗതം നിരോധിച്ചു. മാനന്തവാടിയിലേക്ക് പാൽച്ചുരം റോഡ് വഴി പോകണമെന്ന് പൊതുമരാമത്ത് വകുപ്പ് വിഭാഗം അറിയിച്ചിട്ടുണ്ട്. കോളയാട് ഉരുൾപൊട്ടൽ, ഗോത്രവർഗ കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു. കോളയാട് പെരുവയിലെ ചെമ്പുക്കാവ്, കൊളപ്പ, തെറ്റുമ്മൽ, പറക്കാട് എന്നീ പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടി. മലവെള്ളപ്പാച്ചിലിൽ പെരുവ പുഴയ്ക്ക് കുറുകെ സ്ഥാപിച്ച ചന്ദ്രോത്ത് പോസ്റ്റ് ഓഫീസ് പരിസരത്തുള്ള നടപ്പാലം ഒലിച്ചുപോയി. ഇതോടെ ഈ പ്രദേശത്തെ താമസക്കാരായ ഗോത്രവർഗ കുടുംബങ്ങൾ ഒറ്റപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. ഈ സ്ഥലത്ത് മുൻവർഷങ്ങളിലും ഉരുൾപൊട്ടലുണ്ടായതിനാൽ ആളുകളെ മാറ്റിപ്പാർപ്പിക്കുകയാണ്. വാണിയങ്കണ്ടി നിവാസികളായ ഗോവിന്ദൻ, ചന്തു, മേരി എന്നിവരുടെ പറമ്പ് ചൊവ്വാഴ്ച പകലുണ്ടായ ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയി. മഴക്കെടുതിയുടെ പശ്ചാത്തലത്തിൽ സംസ്ഥാന പി എസ് സി നാളെ മുതൽ ഓഗസ്റ്റ് രണ്ടാം തീയതി വരെ നടത്താൻ നിശ്ചയിച്ചിരുന്ന എല്ലാ പരീക്ഷകളും മാറ്റിവെച്ചു. ജൂലൈ മുപ്പത്തിയൊന്നിന് നടത്താൻ നിശ്ചയിച്ചിരുന്ന കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എഴുപത് ബാർ രണ്ടായിരത്തി ഇരുപത് സൂപ്രണ്ട് തസ്തികയിലേക്കുള്ള പരീക്ഷ ഓഗസ്റ്റ് ഒൻപതാം തീയതി നടക്കും. മാറ്റിവയ്ക്കപ്പെട്ട മറ്റ് പരീക്ഷകളുടെ തീയതികൾ പിന്നീട് അറിയിക്കുമെന്നാണ് പി എസ് സിയുടെ അറിയിപ്പ്. അതേസമയം നേരത്തെ നിശ്ചയിച്ചിരുന്ന അഭിമുഖങ്ങൾ മാറ്റിയിട്ടില്ല. അഭിമുഖത്തിൽ പങ്കെടുക്കാൻ സാധിക്കാത്ത ദുരന്തബാധിത പ്രദേശങ്ങളിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇതിനായി മറ്റൊരു അവസരം നൽകുമെന്നും പി എസ് സി അറിയിച്ചു. മണ്ണിടിച്ചിൽ ഷൊർണൂർ പാലക്കാട് റൂട്ടിൽ ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിച്ചു.
ഡൗൺ സൈഡിലെ, അതായത് റൈറ്റ് സൈഡിലെ ട്രാക്കിന്റെ ബലാസ്റ്റ് മൊത്തം പോയിട്ടുണ്ട്.
വടക്കാഞ്ചേരിക്കും വള്ളത്തോൾ നഗർ സ്റ്റേഷനും ഇടയിൽ പാളത്തിലേക്ക് മണ്ണിടിഞ്ഞും വെള്ളം കയറിയും ഉണ്ടായ തടസ്സം നീക്കി റെയിൽ ഗതാഗതം പുനഃസ്ഥാപിച്ചു.
ഈ ബലാസ്റ്റ് പോയിട്ട് താഴെ ഒഴുകി പോയിട്ട് അപ്പിലേക്കുള്ള ട്രാക്കിലെ ആ ട്രാക്കിലാണ് മൊത്തം ബലാസ്റ്റ് പോയേക്കുന്നത്.
ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതോടെയാണ് പാളത്തിലെ മണ്ണ് നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
അപ്പിലെ ട്രാക്ക് ഫുള്ള് വെള്ളമാണ്.
മാനന്നൂരിൽ പാളത്തിനു സമീപമാണ് മണ്ണിടിച്ചിലുണ്ടായത്. ഷൊർണൂരിൽ യാത്ര റദ്ദാക്കിയ പരശുറാം എക്സ്പ്രസിലെയും ആലപ്പുഴ കണ്ണൂർ എക്സ്പ്രസിലെയും യാത്രക്കാർക്ക് തുടർന്ന് വന്ന വണ്ടികളിൽ യാത്രാ സൗകര്യമൊരുക്കി. മറ്റ് വണ്ടികളെല്ലാം സമയക്രമം പാലിച്ചു തന്നെ യാത്ര നടത്തുന്നുണ്ടെന്ന് റെയിൽവേ അധികൃതർ അറിയിച്ചു. നാല് ട്രെയിനുകൾ പൂർണ്ണമായും നിരവധി ട്രെയിനുകൾ ഭാഗികമായും നേരത്തെ റദ്ദാക്കിയിരുന്നു. News desk Azadi media.
ജില്ലയിൽ റെഡ് അലർട്ട് നിലനിൽക്കുന്ന സാഹചര്യത്തിലും കിഴക്കൻ മലനിരകളിൽ മഴ ശക്തമാകുന്നതിനനുസരിച്ചും വൃഷ്ടിപ്രദേശത്ത് ലഭിക്കുന്ന മഴയുടെ അളവിനനുസരിച്ചും റിസർവോയറിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നതിൽ കൂടുതൽ വെള്ളം ഒഴുകിയെത്താൻ സാധ്യത ഉള്ളതിനാൽ ബാരേജിന്റെ മുഴുവൻ ഷട്ടറുകളും തുറന്ന് ജലമൊഴുക്കിവിടേണ്ട സാഹചര്യമുണ്ട്. ഇതിന്റെ ഫലമായി ബാരേജിന്റെ ഡൗൺ സ്ട്രീമിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം ഉയരാൻ സാധ്യത ഉള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് പഴശ്ശി ഇറിഗേഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു.
ഇന്നത്തെ അസാധ്യ വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.